السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. وتمت كلمة ربك صدقا وعدلا. صدق الله صدق الله مولانا العلي العظيم. ബഹുമാനാദരവുള്ള സമസ്ത കേരള ജമിയത്തുലമയുടെ സെക്രട്ടറി ഉസ്താദ് എം ടി അബ്ദുള്ള മുസ്ലിയാർ, സമസ്ത മുശാവറ അംഗങ്ങൾ, ബഹുമാനമുള്ള സാദാത്തുക്കൾ, സമസ്ത കേരള ജമിയത്തുലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും വിശിഷ്യ എസ് എം എഫിൻ്റെയൊക്കെ നേതാക്കന്മാർ, ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ പ്രസ്ഥാനവുമായി കൊണ്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കൾ, പ്രവർത്തകർ, ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജമിയത്തുലമയുടെ പ്രധാനപ്പെട്ട പോഷക സംഘടനകളിൽപ്പെട്ട ഒരു സംഘടനയാണ് എസ് എം എഫ്. അതിൻ്റെ അൻപതാം വാർഷിക പ്രഖ്യാപനവും സമസ്ത കേരള ജമിയത്തുലമയുടെ നൂറാം വാർഷിക പ്രചരണവുമാണ് ഈ സംഗമത്തിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുന്നത്. സമസ്ത കേരള ജമിയത്തുലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിലേക്ക് നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഏകദേശം പതിനാലോളം പോഷക സംഘടനകളും ഓരോ പോഷക സംഘടനകൾക്കും ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഒക്കെ ഉപസംഭ ഉപസംഘടനകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം. സമസ്ത കേരള ജമിയത്തുലമയുടെ അഥവാ സമസ്ത കേരള ജമിയത്തുലമ ഇവിടെ വിഭാവനം ചെയ്യണം സം സമസ്ത കേരള ജമിയത്തുലമ ഇവിടെ സംരക്ഷിച്ചു പോരുന്ന വിശുദ്ധമായ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ അത് പ്രചരിപ്പിക്കപ്പെടുകയും അതിനെ സംരക്ഷിക്കപ്പെടുകയും ചെയ്തും കൊണ്ടിട്ട് ഓരോ മഹല്ലത്തുകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുക എന്ന മഹത്താവുന്ന പ്രവർത്തനമാണ് ഈ പോഷക സംഘടനകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എസ് എം എഫിനെ സംബന്ധിച്ച് നമുക്കറിയാം, മഹല്ലുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അതിൽ പ്രത്യേക നേതൃത്വം നൽകിയും കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളും അതിൻ്റെ തീരുമാനങ്ങളും അതിൻ്റെ സന്ദേശങ്ങളൊക്കെ വളരെ ശാസ്ത്രീയമായ നിലക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ടതായ ഒരു സംഘടനയാണ് എസ് എം എഫ്. ഇത് ഇവിടെ സ്ഥാപിച്ച് ഏകദേശം അൻപത് വർഷത്തോളം കഴിഞ്ഞു. പല സംഘടനകളെ പോലെ തന്നെ ഇതിൻ്റെ ആവിർഭാവ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചവർക്കൊക്കെ വളരെയധികം യാതനകളും വേദനകളൊക്കെ അനുഭവിച്ചു കൊണ്ടിട്ടാണ് പലരും ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ എനിക്കറിയാം, ഇതിൻ്റെ ആവിർഭാവ കാലഘട്ടത്തിൽ പല ഗ്രാമങ്ങളിലും പോയി കൊണ്ടിട്ട് എസ് എം എഫിൻ്റെ സന്ദേശം എത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ച സന്ദർഭങ്ങളിൽ അന്ന് സ്വന്തം പൈസ കയ്യിൽ നിന്ന് എടുത്തിട്ട് വേണം യാത്ര ചെയ്യാൻ. അവിടെ പോയി പ്രസംഗിച്ച് വരുമ്പോൾ ചിലപ്പോൾ നാട്ടിൽ നിന്നും ഭക്ഷണം പോലും കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരനുഭവം തന്നെ പറയും. ഒരവസരത്തിൽ മലപ്പുറത്തിനടുത്തുള്ള രണ്ട് മൂന്ന് ഗ്രാമങ്ങളിൽ ഞാനും എൻ്റെ കൂടെ പൂവത്തിക്കൽ മുഹമ്മദ് ഫൈസി എന്ന് പറയണ എസ് എം എഫിൻ്റെ മുബല്ലിഗായും കൊണ്ട് പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം രണ്ട് മൂന്ന് ഗ്രാമങ്ങളിൽ പോയി പ്രവർ പ്രസംഗിച്ചു. ഭക്ഷണമൊന്നും കിട്ടാതെ രാത്രി മലപ്പുറം കോട്ടപ്പടിയിലുള്ള അജ്മീർ ഹോട്ടലിലെത്തി. അപ്പോൾ ആ ഹോട്ടലുകാർ ഹോട്ടൽ പൂട്ടാൻ വേണ്ടി നിൽക്കുന്ന സമയമാണ്. അദ്ദേഹത്തിനോട് ഞങ്ങൾ ചോദിച്ചു, ഭക്ഷണം വല്ലതുണ്ടോ? അയാൾ പറഞ്ഞു, ഭക്ഷണമൊന്നുമില്ല, ഇവിടെ ഒരു ബോണ്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾ രണ്ടും, ഞങ്ങൾ മൂന്നാളുണ്ട്, മൂന്നാൾ കൂടി തിന്നോളി എന്ന് പറഞ്ഞു. അതിന് പൈസയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും വിശക്കണ സമയമുള്ള മൂന്നാൾ കൂടി ഒരു ബോണ്ട ഓരി വെച്ചാൽ എത്ര ഉണ്ടാവും നിങ്ങൾക്കറിയാലോ. അത് മൂന്നാൾ കൂടി പിച്ചി മൂന്ന് തിന്നു. അതിൻ്റെ ശേഷം അയാളോട് ചോദിച്ചു, രാത്രി ചോറ് ഊറ്റിയ വെള്ളം ഉണ്ടോ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, വെള്ളമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ആ വെള്ളങ്ങൾ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായിരിക്കണം, വെള്ളത്തിൻ്റെ അടിയിൽ വല്ല വറ്റുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയായിരിക്കും. പക്ഷേ ഹോട്ടലിൽ ഭക്ഷ വെള്ളം ചോറ് ഊറ്റിയാൽ പിന്നെ വറ്റുണ്ടാവില്ല. ഏതായാലും നിങ്ങളൊന്ന് പരിശോധിച്ചോളി എന്ന് പറഞ്ഞ് ഞങ്ങൾ അയാൾ ഊറ്റി വെച്ച് ആ പണ്ടാനോട് ആ വെള്ളം ചോദിച്ചു. അത് വേറൊരു ബക്കറ്റിലേക്ക് ഊറ്റിക്കൊണ്ട് നോക്കുമ്പോൾ ഒറ്റ പറ്റൂല. എന്നാൽ ഏതായാലും അതിൻ്റെ അടിയിലുള്ള ഓരോ വെള്ളം കുടിച്ചാന്ന് വിചാരിച്ചു. ഓരോ ഗ്ലാസ് വെള്ളം കുടിച്ചു. അവിടുന്ന് ഒരു കട്ടൻ ചായയും മൂന്നാളും കുടിച്ചു. അങ്ങനെ മലപ്പുറത്ത് കുന്ന് അവിടെ ഉണ്ടായിരുന്ന അതിൻ്റെ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ചെറിയൊരു റൂമുണ്ട്, അതിൽ പോയി കിടന്നു തുടങ്ങി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആവിർഭാവ കാലഘട്ടത്തിൽ മഹാനാവുന്ന ഹൈദറൂസ് മുസ്ലിയാർ, മഹാനാവുന്ന ബഷീർ മുസ്ലിയാർ, ബാപ്പുട്ടി ഹാജി, എൻ്റെ വന്യരായ ഉസ്താദ് മൂന്നിയൂർ പി കുഞ്ഞി മുസ്ലിയാർ അടക്കമുള്ളവരൊക്കെ വളരെയധികം പ്രയാസപ്പെട്ട് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിട്ട് ഓരോ പ്രദേശങ്ങളിലും ഓടി നടന്നുകൊണ്ട് സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അവർ പ്രവർത്തിച്ച് വളർത്തിയുണ്ടാക്കിയതായ ഒരു പ്രസ്ഥാനമാണ് S M F. Samastha Kerala ജമിയത്തുലമയുടെ ഓരോ പോഷക സംഘടനകളും സമസ്ത കേരള ജമിയത്തുലമ തന്നെ ഈ നിലക്കുള്ള വളരെയധികം പ്രയാസങ്ങളൊക്കെ മഹാന്മാരാവുന്ന അതിൻ്റെ നേതാക്കന്മാർ അനുഭവിച്ചുകൊണ്ട് വളർത്തിയുണ്ടാക്കിയതാണ്. മഹാനാവുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ പറഞ്ഞതുപോലെ നമ്മളൊക്കെ ഇന്ന് ആ സൗകര്യങ്ങളും മറ്റൊക്കെ അനുഭവിക്കപ്പെട്ടപ്പോൾ നമ്മളൊക്കെ എന്താണ് നമുക്കൊക്കെ ഇന്ന് ലഭിക്കപ്പെട്ടതായ ഈ സുഖങ്ങളും സൗകര്യങ്ങളൊക്കെ എന്നാലോചിച്ച് നമ്മളും കരയണം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ അവർക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി ഭക്ഷണം കൊണ്ടുവരപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ടവർ കരഞ്ഞു എന്നാണ്. അപ്പം അവരോട് ചോദിച്ചു, അവരുടെ കൂടെയുള്ളവർ, നിങ്ങൾ എന്തിനാണ് കരയണതെന്ന്? അവർ പറഞ്ഞു, മഹാജർന മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം നുരിദ് ബിഹാ ഇല്ലാ വജ്ഹല്ലാ. അള്ളാൻ റസൂലിൻ്റെ കൂടെ ഞങ്ങൾ മദീനത്തേക്ക് ഹിജറ പോയി. ആ ഹിജറ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത് അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രമാണ് എന്ന് പറഞ്ഞാൽ, ഹിജറ പോയി കഴിഞ്ഞാൽ മദീനത്ത് ചിലപ്പോൾ മക്കത്തുള്ളതിനേക്കാൾ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തീർക്കാൻ കഴിയും. അവിടുന്ന് നല്ല തോട്ടങ്ങൾ വേണമെങ്കിൽ കൈവശപ്പെടുത്താം. അൻസാറുകൾക്കുള്ളതായ മക്കളുണ്ടാവും, അവരൊക്കെ കല്യാണം ചെയ്യാം. അതുപോലെ ഭൗതികമാവുന്ന പല നേട്ടങ്ങളും അവിടുന്ന് ഉണ്ടാക്കാം. പക്ഷെ അതൊന്നുമല്ല ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നുരീദ് ബിഹാ ഇല്ല വജ്ഹല്ല, അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചാണ് പോയത്. പക്ഷേ ഞങ്ങൾ അവിടെ എത്തി, ഇസ്ലാമിക സാമ്രാജ്യം വളർന്നു, അത് വികസിച്ചു, അത് സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പല ഭാഗത്തിൽ നിന്നും അതിഥികളും അതുപോലുള്ള മറ്റ് പലതും ലഭിക്കപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഇസ്ലാമിക സാമ്രാജ്യം അത് സാമ്പത്തികമായും വളർന്ന് പന്തലിച്ചപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ ആസ്വദിക്കാതെ മരിച്ചുപോയ പല ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ട് എന്ന് പറയും. അങ്ങനെ പലരും മരിച്ചപ്പോൾ അവരെ കഫൻ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ അവരെ കൈവശം ഉണ്ടായിരുന്നത് ചെറിയൊരു മുണ്ട് മാത്രം. ആ മുണ്ട് കൊണ്ട് കാലിൻ്റെ ഭാഗം മറച്ചാൽ തലൻ്റെ ഭാഗം പുറത്താവും, തലൻ്റെ ഭാഗം മറച്ചാലോ കാലിൻ്റെ ഭാഗം പുറത്താവും. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, തലൻ്റെ ഭാഗം മറച്ചാൾ കാലിൻ്റെ ഭാഗം അവിടെയുള്ള പുല്ലൊക്കെ വെച്ച് കെട്ടി ചെയ്താൾ. ഇന്നു നമുക്കൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള വളരെ സുഖങ്ങളും സൗകര്യങ്ങളൊക്കെ ലഭിക്കപ്പെടും. ഇത് കാരണമായിട്ടാണ് ഞാൻ കരയുന്നതെന്ന് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ പറഞ്ഞതുപോലെ നമ്മളെ ഈ സംഘടനകളൊക്കെ ഇത് കെട്ടിപ്പടുക്കാൻ ഇതിൻ്റെ മുൻഗാമികളാവുന്ന നേതാക്കന്മാർ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ടാവും.
ആ പ്രയാസങ്ങൾ ഒക്കെ സഹിച്ചു വളരെ ആത്മാർത്ഥതയോടുകൂടെ നല്ല നിയ്യത്തോടുകൂടെ അവർ പ്രവർത്തിച്ചപ്പോൾ അതിൻ്റെ ഗുണങ്ങളും നേട്ടങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ആസ്വദിക്കുന്നത്. ഇതുകൊണ്ട് ആ നിലക്ക് ഇതിൻ്റെ നന്മകളൊന്നും നമ്മളൊരിക്കലും നശിപ്പിക്കാൻ പാടുള്ളതല്ല. ഓരോ രാജ്യങ്ങളും മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞതുപോലെ തൂശിഖുൽ ഖുറാ അൻ തഖരിബ്, എല്ലാ പ്രദേശങ്ങളും നഷ്ടപ്പെട്ടു പോകാൻ അടുത്തായി എന്ന് പറഞ്ഞു. എത്തരത്തിൽ വയ്യ ആമിറത്തുൻ, ആ രാജ്യങ്ങളിലൊക്കെ എല്ലാ നിലക്കുള്ള പുരോഗമനത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ നിലക്കുള്ള പുരോ വിദ്യാഭ്യാസപരമാവുന്ന പുരോഗമനം, സാമ്പത്തികമാവുന്ന പുരോഗമനം, സാംസ്കാരികമായ പുരോഗമനം, ഇതിനൊക്കെ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ അടുത്തായിട്ടുണ്ട്, ഇതൊക്കെ ഉള്ളതിനോട് കൂടെയാണ്. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് ചോദിക്കപ്പെട്ടു, എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? ആ രാജ്യങ്ങൾ നഷ്ടമുള്ളതായ നന്മകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നില്ലേ, പിന്നെ എങ്ങനെ അത് ആ രാജ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുക? അപ്പം മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അതിന് മറുപടി പറഞ്ഞു, ഇതാ അല ഫുജാറുഹ അബ്റാറഹ, ഓരോ ഗ്രാമങ്ങളിലും ആ ഗ്രാമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ അവർ തമ്മാടികളായിത്തീരും. ആ തമ്മാടികൾ നേതൃത്വം നൽകുകയും അവിടെയുള്ളതായ നന്മ നല്ലവരായ ആളുകളെ മേൽ ഇവർ ആധിപത്യം ചെയ്ത് അവരടിച്ചമർത്തപ്പെടുകയും ചെയ്താൽ അപ്പോൾ ഓരോ പ്രദേശങ്ങളും ആ പ്രദേശങ്ങൾ ധാർമ്മികമായി അധപതിച്ചു പോകും. അവിടെ ധാർമ്മികത ഉണ്ടാക്കി തീർക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ട് കാര്യമില്ല. അവിടെ നേതൃത്വം നൽകുന്ന ആളുകൾ അവർ തമ്മാടികളാവുകയും അവർ നല്ലതായ ആളുകളെ അടിച്ചമർത്തുകയും ചെയ്താൽ, അപ്പോൾ നമ്മളെ മഹല്ലുകളിലും നമ്മളെ രാജ്യങ്ങളിലൊക്കെ അതിൻ്റെ നന്മകൾ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യങ്ങളൊക്കെ ആത്മീയമായി കൊണ്ട് ഉയരണം. അതിൻ്റെ ഉയർച്ചയ്ക്ക് ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ അത് നമ്മളിൽ നിന്നുണ്ടായിത്തീരണം. കാരണം വളരെ വിശുദ്ധമാവുന്ന ഒരു ശരീഅത്തിൻ്റെ അവകാശികളാണ് നമ്മൾ. തമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖം വഅദ്ലാന്ന്, വളരെ പൂർണ്ണമായ ഒരു ശരീഅത്താണ് നബിയെ തങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത്.
അത് വളരെ സത്യസന്ധമായ ശരീഅത്താണ്, അത് വളരെ നീതിപൂർവമുള്ള ശരീഅത്തുമാണ്. അങ്ങനത്തെ ഒരു ശരീഅത്തിൻ്റെ അവകാശികളാണ് നമ്മൾ. അപ്പോൾ ഈ ശരീഅത്തിനെ അതേ നിലക്ക് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പരസ്പരം എല്ലാ നിലക്കുള്ളതായ സഹായ സഹ അലൽ ബിർരി വത്തഖ്വ. ഇത് വ്യക്തികൾക്ക് മാത്രം ബാധിച്ചതല്ല, സംഘടനകൾക്കുള്ളതാണ്. നമ്മളെ പരസ്പര പ്രവർത്തനങ്ങൾ എങ്ങനെയാവണം? അത് ബിർറ്, അത് നന്മയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവണം, അത് തഖ്വനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവണം. സംഘടനകളാവട്ടെ ജനങ്ങളാവട്ടെ, ഇവരൊക്കെ പരസ്പരം അങ്ങുമിങ്ങും സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് നന്മയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവുക, തഖ്വനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവുക. എല്ലാ പ്രവർത്തനങ്ങളും അത് ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുക. അപ്പോഴേ ആ പ്രവർത്തനങ്ങൾ വിജയിക്കുകയുള്ളൂ. നമ്മളെ പ്രവർത്തനങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടത് വിശുദ്ധമായ ഈമാനിൽ നിന്നാണ്. അങ്ങനെയല്ലേ? ഏത് നന്മകളും ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം. നന്മകൾ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടാതെ എന്തെങ്കിലും നിലക്കുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ ആ നന്മകൾ നമ്മുടെ നന്മയുടെ റിക്കാർഡിൽ രേഖപ്പെടുത്തപ്പെടില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന നന്മകൾ അത് സംഘടനാപരമായുള്ള നന്മകളാവട്ടെ അല്ലാത്ത നന്മകളാവട്ടെ, ഈ നന്മകളൊക്കെ വിശുദ്ധമാവുന്ന ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം. അപ്പം ഈമാനിനെ നമ്മൾ അന്നിൽക്ക് വളർത്തിയെടുത്ത് ആ ഈമാനിൽ നിന്ന് നന്മകൾ ഉണ്ടാക്കി തീർക്കുക. അപ്പോൾ ആ നന്മകൾ ഉണ്ടാവാൻ ആവശ്യമാവുന്ന അടിസ്ഥാന ഗുണങ്ങളൊക്കെ നമ്മളെ പ്രവർത്തനങ്ങൾക്കുണ്ടാവും. കാരണം അത് ഇഖ്ലാസോടു കൂടി ഉണ്ടാവണം. അൽ അഅ്മാലു സുവറുൻ ഖായിമ വറൂഉഹ അൽ ഇഖ്ലാസ് എന്നല്ലേ, അമലുകളൊക്കെ കാണപ്പെടുന്ന ഒരു രൂപങ്ങൾ മാത്രമാണ്. അതിൻ്റെ ആത്മാവ് ഇഖ്ലാസാണ്. ഇഫ്റാദുൽ ഹഖി സുബ്ഹാനഹു വ തആല ബിത്താ, ഏത് നന്മകൾ ചെയ്യുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഭൗതികമാവുന്നതായ താല്പര്യങ്ങൾ അതിൽ കടന്നു വരാതെ ചെയ്യുക. അതാണ് ഈമാനിൽ നിന്ന് പ്രവർത്തനങ്ങളൊക്കെ ഈമാനിൽ നിന്നുണ്ടായിത്തീരണമെന്ന് പറയും. അപ്പോൾ ആ നിലക്ക് നമ്മളെ പ്രവർത്തനങ്ങൾ ഈമാനിൽ നിന്നുണ്ടായിത്തീരുമ്പോൾ, നമ്മൾ രാജ്യത്തിലേക്ക് നേതൃത്വം നൽകുമ്പോൾ, പ്രസ്ഥാനത്തിലേക്ക് നേതൃത്വം നൽകുമ്പോഴൊക്കെ അതിക്ക് നേതൃത്വം നൽകാൻ പറ്റുന്നതായ അതിൻ്റെ നന്മകളും സ്വഭാവങ്ങളും ഗുണങ്ങളൊക്കെ നമ്മളിലുണ്ടായി. നേരെ മറിച്ച് ഈമാനിൽ നിന്നല്ല നമ്മളെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈമാനല്ല അതിനെ നമുക്ക് പ്രചോദനം നൽകിയെന്ന് വെക്കുക എന്ന താല്പര്യങ്ങളായിരിക്കും അതിൻ്റെ പിന്നിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരസ്പരം അങ്ങുമിങ്ങും സഹകരിച്ചു കൊണ്ടിട്ട് ആ സഹകരണങ്ങൾ നന്മയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവുക, തഖ്വനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവുക. അങ്ങനെ പരസ്പരം സഹായിച്ചുകൊണ്ട്, അങ്ങനെ പരസ്പരം ഒന്നിച്ചു കൊണ്ടിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നും കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ സംഘടനകളുടെയും അതിൻ്റെ അതിൻ്റെ അടി അതിൻ്റെ മേലെയുള്ള സംഘടനയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വഴിപ്പെട്ടുകൊണ്ടാവണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ടാവണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിൻ്റെ എല്ലാ ഉപസംഘടനകളും പ്രവർത്തിക്കേണ്ടതെന്നും അതോടുകൂടി പരസ്പരം അങ്ങുമിങ്ങും ആദരവും ബഹുമാനമൊക്കെ ഉൾക്കൊള്ളുകൊണ്ടിട്ട് ജീവിക്കണ കാലത്തോടെ ഇവിടെ നന്മ ഉണ്ടാവും. ലാ യസാലുന്നാസു ഫീ ഖൈരി മാ തഫാദലൂന. ജനങ്ങൾ പരസ്പരം അങ്ങുമിങ്ങും ബഹുമാനാദരവുകൾ കണക്കിലെടുത്തുകൊണ്ട് ജീവിക്കണം എന്നാണ്. അപ്പോൾ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തികളെ ബഹുമാനിക്കപ്പെടണം. മേലെ ബാപ്പാനെ ബഹുമാനിക്കണം, ഉസ്താദന്മാരെ ബഹുമാനിക്കണം, മേലുള്ള സംഘടനകളെ ബഹുമാനിക്കണം. ആ നിലക്ക് ജീവിച്ചാൽ ലാ യസാലുന്നാസു ഫീ ഖൈർ, ഇവിടെ നന്മ ഉണ്ടാവും. നേരെ മറിച്ച് ഫൈദാ തസാവു, എല്ലാവരും സമന്മാരാണെന്നുള്ളൊരു ബോധത്തോടു കൂടി ആ നിലക്കാണ് ജീവിക്കുന്നുണ്ടെങ്കിൽ യഹ്ലിക്കൂൽ, അത് നാശത്തിൻ്റെ തുടക്കമായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്ത് വേണം, പരസ്പരം നന്മയുടെ മേലിൽ തഖ്വയുടെ മേലിലൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള സഹകരണവും പരസ്പരം സന്തോഷവും സ്നേഹവും ഒക്കെ അങ്ങനെ കൈമാറി കൊണ്ടിട്ട് നമ്മളെ എല്ലാ സംഘടനകളെയും ശക്തിപ്പെടുത്താൻ വേണ്ടി, ഒരു സംഘടന മറ്റൊരു സംഘടനയ്ക്ക് എതിരാവാൻ പാടില്ല. പരസ്പരം സഹായി അങ്ങുമിങ്ങും സഹായിച്ചുകൊണ്ട് അങ്ങുമിങ്ങും സഹകരിച്ചുകൊണ്ട് എല്ലാ സംഘടനയുമായും കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ കൊടിക്കീഴിൽ ഒതുങ്ങി നിന്നും കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിൻ്റെ എല്ലാ സംഘടനകളെയും ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മളൊക്കെ പരി പ്രവർത്തിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയാറ് കുനിയിൽ വെച്ചുകൊണ്ട് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ നടത്തപ്പെടുകയാണ്. അതിനോട് എല്ലാ നിലക്കും എല്ലാവരും സഹകരിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇനി പ്രഖ്യാപിക്കപ്പെടുന്ന എസ് എം എഫിൻ്റെ ഗോൾഡൻ ജൂബിലി അത് അതിൻ്റെ പ്രവർത്തനങ്ങളുമായും കൊണ്ടും എല്ലാവരും സഹകരിക്കണമെന്നും എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ടു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ സംഘടനകളെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ സംഘടനകൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് നമ്മളുടെ ഇടയിലുള്ള ഈ സന്തോഷവും ഈ ഐക്യവുമൊക്കെ അള്ളാഹു നിലനിർത്തി തരട്ടെ എന്ന് ദുആ ചെയ്തും കൊണ്ടിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.